ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ ഒരു തകർപ്പൻ വിശേഷത്തിലേക്ക് തന്നെ സ്വാഗതം. അങ്ങനെ കേക്ക് മുറിക്കുന്ന കാര്യം പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ആദർശാണെങ്കിൽ മുത്തശ്ശനും മുത്തശ്ശിയും മുറിച്ചാൽ മതി എന്നായി. അപ്പോൾ അവിടെ ഇതിലിരിക്കുന്ന ഹോട്ടലിലെ മാനേജർ, വേണ്ട സാർ, നിങ്ങൾക്ക് വേണ്ടിയാണ് പാർട്ടി അറേഞ്ച് ചെയ്തത്, അപ്പോൾ നിങ്ങൾ തന്നെ മുറിക്ക്. അപ്പോൾ മുത്തശ്ശനും മുത്തശ്ശി, അത് ശരിയാ മോനെ, ഈ പാർട്ടി നിങ്ങൾക്ക് വേണ്ടിയുള്ളതല്ലേ, അപ്പോൾ നിങ്ങൾ മുറിക്ക്. അത് കേട്ടതും അവർ മുറിച്ചു. കേക്ക് മുറിച്ചപ്പോൾ മുത്തശ്ശൻ മുത്തശ്ശിയും പറയുക, അതെ പരസ്പരം രണ്ടുപേരും വായിൽ വെച്ച് കൊടുക്കും. അപ്പോൾ ആദർശ് നയനയ്ക്കും നയന ആദർശിനും കേക്ക് വായിൽ വെച്ച് കൊടുക്കണം. അത് കണ്ടതും ദേവയാനിക്ക് ഇങ്ങനെ കയ്യും കോലൊക്കെ ചൊറിഞ്ഞു കയറുമോ. ഓ, എനിക്ക് ഒട്ടും കാണാൻ പാടില്ലാത്ത കാഴ്ച. അതെ ദേ ജയേട്ട നമുക്ക് പോയാലോ? ദേ ദേവയാനി, വെറുതെ മര്യാദ ഇല്ലാത്തരം കാണിക്കരുത്, മര്യാദയ്ക്ക് അവിടെ ഇരുന്നോളണം. അത് കേട്ടതും ഹാ എനിക്കിവിടെ ഇരുന്നിട്ട് സഹിക്കുന്നില്ല, നമുക്ക് പോകാമെന്ന്. ദേ ഇവിടെ ഇരുന്നെങ്ങാനും നീ എഴുന്നേറ്റാൽ എൻ്റെ സ്വഭാവം മാറും. അത് കേട്ടതും ദേവയാനി പേടിച്ചിങ്ങനെ ഇരിക്കുക. ഈ സമയം ഭക്ഷണമൊക്കെ എത്തി. ഭക്ഷണം എല്ലാവരും കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ സമയത്താണ് പെട്ടെന്ന് സോറി ഡാൻസ് കളിക്കാനായിട്ട് പറയാൻ കേട്ടോ. അപ്പോൾ നമ്മുടെ നയന ഡാൻസ് കളിക്കാൻ തയ്യാറായിട്ട് പോവുക. അപ്പോൾ ഭയങ്കര ഡാൻസാണ്. നയനയുടെ ഡാൻസ് കണ്ടിട്ട് എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമായി. കനകയാണെങ്കിൽ ഭയങ്കര സന്തോഷത്തിലിരിക്കുക. അങ്ങനെ ഫോട്ടോയൊക്കെ എടുത്ത് ഇനി എല്ലാവർക്കും ഫുഡ് കഴിക്കാം സാറെന്നും പറയാം. അങ്ങനെ ഫുഡ് കഴിക്കാനായിട്ട് ഇരിക്കുമ്പോഴാണ് പെട്ടെന്ന് നവ്യയ്ക്ക് എന്തോ ഛർദ്ദിക്കാൻ വരുന്ന പോലെ തോന്നുക. അപ്പോൾ നവ്യ അങ്ങനെ കാണിച്ചതും അഭിക്ക് ഭയങ്കര സന്തോഷമായി. ആ എന്തായാലും ഇവൾക്ക് ആ മരുന്ന് ഫലിച്ചു തുടങ്ങിയെന്നാ തോന്നുന്നേ എന്നും ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നോക്കി നിൽക്കുക. അപ്പോഴേക്ക് നവ്യ ഇരുന്നോടത്ത് നിന്ന് എഴുന്നേറ്റ് ഓടുക. അപ്പോൾ ജലജ അഭിയോട്, ഹാ മോനെ നീയും കൂടെ ഒന്ന് ചെല്ല്, അവൾക്ക് എന്താ പറ്റിയെന്ന് നോക്ക്. അപ്പോഴേക്കും നവ്യ ഛർദ്ദിക്കുകയാണ്. എന്ത് പറ്റി നവ്യെ, നിനക്ക് വല്ല അസ്വസ്ഥതയും തോന്നുന്നുണ്ടോ? ആ ഏയ് ഭക്ഷണം കഴിച്ചത് പിടിച്ചില്ല, അത്രയേ ഉള്ളൂ അഭി. നിന്നോട് ഞാൻ പറഞ്ഞതല്ലേ വേറെ ഒന്നും കഴിക്കണം, നിനക്ക് വയറുവേദന വല്ലതും ഉണ്ടോ? ഇല്ല, എനിക്കൊരു കുഴപ്പമില്ല. ആ ബാ നമുക്ക് ഭക്ഷണം കഴിക്കാം. ശേ നിനക്ക് പറ്റുന്നില്ലെങ്കിൽ വേണ്ട, ഇവിടെ ഏതെങ്കിലും ഒരു മുറി ഉണ്ടെങ്കിൽ ഞാൻ അവിടെ കൊണ്ട് നിന്നെ കിടത്താം, നീ കിടന്നോ, റെസ്റ്റ് എടുത്തോ. ഏയ് എനിക്കൊരു കുഴപ്പമില്ലെന്നേ, വയറുവേദനയില്ല, അതെന്തോ ഞാൻ പറഞ്ഞില്ലേ, ഭക്ഷണം പിടിച്ചില്ല, അത്രയേ ഉള്ളൂ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നവ്യ ഇങ്ങനെ പറയാ, ശേ ഇവക്ക് ഒരു കുഴപ്പമില്ലേ, വയറുവേദന എടുത്ത് വയറ്റിലുള്ള കുഞ്ഞും കലങ്ങിപ്പോകുമെന്ന് വിചാരിച്ചപ്പോൾ ഒരു കുഴപ്പമില്ലാതെ ഇവളിരിക്കുവാണല്ലോ, ഇതെന്താ ഏത് മരുന്ന് കൊടുത്തിട്ടും ഇവൾക്ക് ഫലിക്കാത്തത് എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് അഭി ഇങ്ങനെ നിൽക്കണം. അപ്പോൾ ജലജ, ഓ ഇതോടെ അവളുടെ കാര്യത്തിനൊരു തീരുമാനമാവും, എന്തായാലും വിചാരിച്ചതുപോലെ തന്നെ ആ കുഞ്ഞ് ഇല്ലാണ്ടാവും. ആ കുഞ്ഞില്ലാണ്ടായ നവ്യയെ എത്രയും പെട്ടെന്ന് അനന്തപുരിയിൽ നിന്നും പുറത്താക്കണം, അവളുടെ കൂടെ നിന്നവളെ ആ നയനയെ അവളെയും പുറത്താക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കണം. അപ്പോഴേക്കും അബിയും ജലജയും കൂടെ വന്നു. രണ്ടുപേരും കൂടെ വന്നുകൊണ്ടിരിക്കുമ്പോൾ, സോറി അബിയും നവ്യയും കൂടെ വരിക. വന്നുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ പല പ്രാവശ്യം പറഞ്ഞതാ വയറ്റി പിടിക്കാത്ത ഒന്നും കഴിക്കരുതെന്ന്. എന്ത് ചെയ്യാനാ, വലിച്ചു വാരി അങ്ങ് തിന്നും. അത് കേട്ടതും ജലജയെ, നീ എന്തിനാ ഇങ്ങനെയൊക്കെ പറയുന്നേ? ഒരു ഗർഭിണി പെണ്ണിനെ കുറിച്ച് ഇങ്ങനെയൊന്നും പറയാൻ പാടില്ല. അല്ലെങ്കിലും അവരങ്ങനെയാ, അവർക്ക് എന്ത് കണ്ടാലും കഴിക്കാൻ തോന്നും, അതിന് ഇങ്ങനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമൊന്നുമില്ല. നീയും രണ്ട് മക്കളെ പ്രസവിച്ചതല്ലേ എന്നൊക്കെ മുത്തശ്ശി ചോദിക്കുക.
ദേ കണ്ടില്ലേ വേറെ ഒരെണ്ണിരുന്ന് വെട്ടി വിഴുങ്ങുന്നേ. എങ്ങനെയുണ്ട് കനകെ ഭക്ഷണമൊക്കെ? ഹാ, ഇത് ഫൈവ് സ്റ്റാർ ഹോട്ടലിലെ ഫുഡല്ലേ, അപ്പം പിന്നെ ഭക്ഷണം മോശമാവോ? നമ്മൾ പൈസ കൊടുത്ത് മേടിച്ച് കഴിക്കുമ്പോൾ അതുപോലുള്ള ഭക്ഷണമല്ലേ തരുവുള്ളൂ. നമുക്കിതൊക്കെ ശീലമുണ്ടല്ലോ അച്ഛാ. ശീലമില്ലാത്തവർ പലരും വെട്ടി വിഴുങ്ങിക്കൊണ്ടിരിക്കുവല്ലേ എന്നും പറയുന്നത് കേട്ട് കനകയ്ക്കും നയനയ്ക്കൊക്കെ ആകെ സങ്കടം. ഈശ്വര, എൻ്റെ അമ്മയെ ഇവർ കുറ്റപ്പെടുത്തുവാണല്ലോ. എന്തായാലും എൻ്റെ അമ്മയ്ക്ക് എൻ്റെ അമ്മയെ കുറ്റപ്പെടുത്തിയതിന് ഇവർക്കിട്ടൊരു ശിക്ഷ കൊടുക്കണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുക. അപ്പോൾ കനകയും അതെ, അല്ലെങ്കിലും ഇവള് വന്ന് കയറിയപ്പോൾ മുതൽ പിറുപിറുത്തോണ്ടിരിക്കുക, ഇവക്കിട്ടുള്ള പണി ഞാൻ കൊടുക്കും എന്നൊക്കെ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ സമയം വന്നിരുന്നതും എന്ത് പറ്റി, മോക്ക് പ്രശ്നമൊന്നുമില്ലല്ലോ അല്ലേ? ഇല്ല മുത്തശ്ശി, വയറ്റിലെന്തോ ചേരാത്തോണ്ടാ ഛർദ്ദിക്കാൻ വന്നേ, ഇപ്പം കുഴപ്പമൊന്നുമില്ല. മോക്ക് ഫുഡ് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ ഒരു കാര്യം ചെയ്, ഏ ജ്യൂസ് പറയട്ടെ, മോള് ജ്യൂസ് കുടിച്ചാൽ മതി. ഏയ് എനിക്ക് കുഴപ്പമൊന്നുമില്ല മുത്തശ്ശി, ഞാൻ കഴിച്ചോളാം. അതെങ്ങനെയാ കഴിക്കാതിരിക്കുന്നേ? ആ വയറ്റിൽ പിടിച്ചില്ലെങ്കിലും വയറ്റിളക്കം പിടിച്ച് തളർന്നു കിടന്നാലും കഴിക്കാൻ എന്ത് കിട്ടിയാലും ഇവള് കഴിച്ചിരിക്കും. ഷേ ജലജേ, നീ എന്തൊക്കെ വർത്തമാനമായി പറയുന്നേ? ദേ നമ്മൾ വന്നിരിക്കുന്നത് ഒരു ഹോട്ടലിലാണെന്നുള്ളൊരു ചിന്ത വേണം. ഇത് നിന്റെ വീടല്ല, മനസ്സിലായോ? വായ തോന്നിയതെല്ലാം വിളിച്ചു പറഞ്ഞുകൊണ്ടിരിക്കാൻ മര്യാദയ്ക്ക് മിണ്ടാതെ അവിടെ ഇരുന്ന് കഴിക്കാൻ നോക്ക്. അത് കേട്ടതും ദേവയാനി, ജയേട്ടാ നമുക്ക് പോകാം. നീ എന്താ ജലജ ഇങ്ങനെയൊക്കെ പറയുന്നേ? എനിക്ക് കഴിക്കാൻ തോന്നുന്നില്ല. വീട്ടിൽ ഫ്രിഡ്ജിൽ ഭക്ഷണം ഉണ്ടല്ലോ, ഞാനത് കഴിച്ചോളാം. ഷേ നീ ഇങ്ങനെയൊന്നും പറയരുത് ദേവയാനി, നീ കഴിക്ക്. ദേ ഇവിടം വരെ വന്നിട്ട് ഭക്ഷണമൊന്നും കഴിക്കാതിരിക്കണ്ട, കഴിക്ക് എന്നൊക്കെ പറഞ്ഞ് കഴിപ്പിക്കുകയാണ്. ഈ സമയം നയനയ്ക്കാകെ സങ്കടമായി. ഈശ്വര, ചേച്ചി എല്ലാവരെയും പറ്റിച്ചോണ്ടിരിക്കുക. ചേച്ചിയുടെ വയറ്റിലൊരു കുഞ്ഞുണ്ടെന്ന് കരുതി എല്ലാവരും ഭയങ്കര സന്തോഷത്തിലാണ്. ചേച്ചിയോടുള്ള കരുതല, എല്ലാവരെയും ചേച്ചി പറ്റിക്കുക. ആദ്യം ഈ വളകാപ്പ് ചടങ്ങ് നടക്കുന്നതിന് മുമ്പ് എല്ലാവരോടും സത്യങ്ങളെല്ലാം തുറന്നു പറയണം. ഇനി ആ കുഞ്ഞിൻ്റെ പേരിൽ ഇവിടെ ഒരു ആഘോഷം ഉണ്ടാവാൻ പാടില്ല. എല്ലാവരും പാവങ്ങളാ. മുത്തശ്ശനും മുത്തശ്ശിയും അബി അബിയും ആദർശേട്ടനൊക്കെ എല്ലാവരെയും ഇവള് ഈ ചേച്ചി പറ്റിച്ചോണ്ടിരിക്കുക. ഇല്ല, സത്യമെല്ലാം തുറന്നു പറയണം എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നയന ഇങ്ങനെ ഇരിക്കുക. അപ്പോൾ ആദർശ്, എന്തായാലും നീ കാരണം ഒരു ആഘോഷം മുടങ്ങി. ഇനി ഇങ്ങനെയുള്ള പാർട്ടിയൊന്നും ഞാൻ അറേഞ്ച് ചെയ്യില്ല. അതെന്താ ആദർശേട്ടാ? എടി നീ അല്ലേടി എല്ലാവരെയും വിളിച്ചു വരുത്തിയെന്നും പറഞ്ഞുകൊണ്ട് ആദർശ് നയനെ ഒരു പിച്ച്. ആ എന്താ എന്തു പറ്റി എന്ന് മുത്തശ്ശൻ ചോദിക്കുക. ഏയ് ഒന്നുമില്ല മുത്തശ്ശ, ഇവളുടെ മേത്ത് ഇത്തിരി കറി ഉണ്ടായിരുന്നപ്പോൾ ഞാൻ തട്ടിക്കളഞ്ഞതാ. അതിന് ഇങ്ങനെ ഒച്ചയിടണോ മോളെ എന്ന് മുത്തശ്ശി. ആ സാരമില്ല, ആ ഇതുപോലുള്ള കുറുമ്പുകളൊക്കെ ഉണ്ടാവും എന്നൊക്കെ പറഞ്ഞുകൊണ്ട് മുത്തശ്ശൻ കളിയാക്കി ചിരിക്കുക. അപ്പോഴേക്കും നയന, ആദർശേട്ടാ എന്താ എന്താ നയനെ? എനിക്ക് ആദർശേട്ടനോടൊരു കാര്യം പറയാനുണ്ട്. പറയാനുണ്ടെങ്കിൽ അത് ഇവിടെ വെച്ച് പറഞ്ഞാൽ പോരെ, എന്തിനാ ഇങ്ങനെ രഹസ്യമായിട്ട് പറയുന്നേ? ആദർശേട്ടനോട് മാത്രം പറയാനുള്ളതാ, ഇവിടെ വെച്ച് പറയാൻ പറ്റില്ല ആദർശേട്ടാ, ഒന്ന് എൻ്റെ ഒപ്പം വരാവോ എന്നും പറയണം. അത് കേട്ടതും ആദർശ് ശരി എന്നാ വാ എന്നും പറഞ്ഞുകൊണ്ട് രണ്ടുപേരും കൂടെ എഴുന്നേറ്റ് പോവുക. അത് കണ്ടതും ജലജ, പോകുന്ന പോക്ക് കണ്ടില്ലേ, എല്ലാവരും ഇവിടെ ഇരുത്തിയിട്ട് രണ്ടും കൂടെ സെൽഫി എടുക്കാനായിട്ട് പോവുക. എന്നാലും ഏട്ടത്തി ഏട്ടത്തിയുടെ മോൻ ഇങ്ങനെ ആയി പോവുമെന്ന് ഞാൻ കരുതിയില്ല. ഷോ, ഇതൊരു ഒന്നൊന്നര സ്നേഹമായിപ്പോയി. എന്തൊക്കെയാ ഇവിടെ ഒരുക്കി വെച്ചിരിക്കുന്നേ? ആ അവക്ക് വേണ്ടി ഡാൻസ്, കേക്ക്, ഡിന്നറ്, ഷോ.
ഇതുപോലെ സ്നേഹം ഞാൻ എൻ്റെ ജീവിതത്തിൽ കണ്ടിട്ടില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ജലജ ഇങ്ങനെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുക. അപ്പോഴേക്കും കനക ആ പറയാണ്, ഓ ഇവളാണെങ്കിൽ എൻ്റെ മക്കളെ ഒന്ന് സന്തോഷിക്കാൻ പോലും സമ്മതിക്കുന്നില്ലല്ലോ, എന്തായാലും ഇവൾക്കിട്ടൊരു പണി കൊടുക്കണം, കൊടുത്തേ പറ്റൂ. എടി ജലജെ, നീ കുറേ നേരമായിരുന്നു എൻ്റെ ആദർശമോൻ്റെ അമ്മയെ ചൊറിയാൻ തുടങ്ങിയിട്ട്, നിനക്കിട്ടുള്ള പണി ഞാൻ തരാം എന്നും പറഞ്ഞുകൊണ്ട് ജല കനക ഇങ്ങനെ ആലോചിക്കണം എന്ത് ചെയ്യാന്ന്. അപ്പോഴേക്കും ദേവയാനി, ഓ മനുഷ്യനാണെങ്കിൽ ഇതൊന്നും കണ്ട് സഹിക്കാൻ പറ്റുന്നില്ല ജയേട്ടാ, നമുക്ക് പോകാമെന്ന് പറഞ്ഞില്ലേ. ദേവയാനി, ഞാൻ പറഞ്ഞു ഇവളുടെ വാക്ക് കേട്ട് നീ പോയാ ശരിയാവില്ല, അച്ഛനും അമ്മയും എന്ത് കരുതും എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ഇങ്ങനെ ഇരിക്കുക. ഈ സമയം കനക അവിടെ നിന്ന് പതുക്കെ എഴുന്നേറ്റു. എടി ജലജേ, എൻ്റെ മക്കളുടെ സന്തോഷം ഇല്ലാതാക്കിയ നിന്നെ ഞാൻ ശരിയാക്കി തരാടി എന്നും പറഞ്ഞുകൊണ്ട് കനക പതുക്കെ അവിടെ നിന്ന് എഴുന്നേറ്റ് ജലജയുടെ ടേബിളിൻ്റെ അടുത്തേക്ക് ചെന്നു. അവിടെ ചെന്നിട്ട് ടേബിളിലിരിക്കുന്ന ജഗ് ഇങ്ങോട്ടെടുത്ത് ഗ്ലാസും ഒക്കെ തട്ടി ജലജയുടെ മേത്തേക്കിടുക. അയ്യേ, ഇതെന്ത് പണിയാടി കാണിച്ചത് എന്നും പറഞ്ഞുകൊണ്ട് ജലജ ചാടി എഴുന്നേറ്റു. അയ്യോ സോറി, ഞാൻ ഈ ജഗ് എടുക്കാൻ വേണ്ടി എഴുന്നേറ്റ് എടുത്തപ്പോൾ തട്ടി അറിയാതെ തട്ടിപ്പോയതാ, സോറി. അപ്പോൾ ജാനകി, ഹാ സാരമില്ല ജലജ, പോയി കഴുകിയിട്ട് വാ, വില കൂടിയ സാരിയാ, അതിനകത്ത് അവൾ ഇട്ട് വെച്ചിരിക്കുന്ന കണ്ടില്ലേ, ഷേ എന്നാൽ ഇവൾ ഇങ്ങനെയൊക്കെ ചെയ്യുമെന്ന് ഞാൻ അറിഞ്ഞില്ല. എന്തായാലും ദേ ഇതിനൊക്കെയുള്ള മറുപടി ഞാൻ നിനക്ക് തരുന്നുണ്ടടി. ആ ഞാൻ പറഞ്ഞില്ലേ ആദർ അഭിമോൻ്റെ അമ്മേ അറിയാതെ പറ്റിയതാന്ന്, അതിനെന്തിനാ ഇത്രയ്ക്ക് ചൂടാവുന്നേ? ഹ് നീ ഇതറിയാതെ പറ്റിയതാണോ അറിഞ്ഞോണ്ട് പറ്റിയതാണെന്നൊക്കെ എനിക്ക് നന്നായിട്ടറിയാം. ഷോ സാരമില്ല, വാ ഞാൻ കഴുകിത്തരാം. വേണ്ട വേണ്ട, നിനക്ക് കഴുകാനല്ല കരണ്ടാനേ അറിയൂ. കരണ്ടാനോ? എന്തൊക്കെയാ ജലജ നീ പറയുന്നേ എന്ന് മുത്തശ്ശി ചോദിക്കുക. ആ അതെ, ഒരു വലിയ എലിയുടെ കാര്യ വസുന്ധര അമ്മേ, കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഞങ്ങളുടെ മുറിയിൽ വലിയൊരു എലി കയറിയിട്ടുണ്ട്. ആ എലി എൻ്റെയും ജലജയുടെ ഒക്കെ സാരി കരണ്ട് കരണ്ട് തിന്നു വെച്ചിരിക്കുക. അത് കണ്ടതും എലിയല്ലടി പെരിച്ചാഴി, വലിയ പെരിച്ചാഴിയല്ലേ കൊണ്ടുവന്ന് വെച്ചിരിക്കുന്നേ, അതിന് നമ്മുടെ വീട്ടിൽ എലി ഇല്ലല്ലോ എന്ന് മുത്തശ്ശി. അതൊക്കെ വരും, പതിയെ പതിയെ വന്ന് കയറി തുടങ്ങി എന്നും പറഞ്ഞുകൊണ്ട് ജലജ അവിടുന്ന് കഴുകാനായിട്ട് പോവുക. ഓടിപ്പോ, നിന്നെ ഇതുപോലെ ഓരോ പണി ഞാൻ ഇടക്ക് തന്നുകൊണ്ടേയിരിക്കും, എന്നാലേ എൻ്റെ മകൾക്ക് നീ സമാധാനം കൊടുക്കൂ. ആദർശമോനും എൻ്റെ നയനമോളും സ്നേഹിക്കുന്നത് അവൾക്ക് കണ്ണിന് കണ്ടൂടാ. അത് എന്ത് പറഞ്ഞുകൊണ്ട് അവള് എൻ്റെ ആദർശമോൻ്റെ അമ്മയെ എരിപിരി കയറ്റിക്കൊണ്ടിരിക്കുക. നിന്നെ ഞാൻ എരിപിരി കയറ്റാൻ അനുവദിക്കാടി, നീ ഇങ്ങനെ ഇടക്കിടക്ക് നിനക്കിനി ഓരോ ഡോസ് ഞാൻ തന്നോണ്ടിരിക്കാം എന്നും പറഞ്ഞുകൊണ്ട് കനക അവിടെ പോയി ഇങ്ങനെ ഇരിക്കുക. ഈ സമയം നവ്യക്കാണെങ്കിൽ പേടിയായി. ഈശ്വര, എന്ത് കാര്യമായിരിക്കും പറയാൻ വേണ്ടി വന്നത്, എനിക്കാണെങ്കിൽ ഒരു പിടിയും കിട്ടുന്നില്ലല്ലോ, അവളെന്ത് കാര്യമായിരിക്കും ആദർശേട്ടനോട് പറയാൻ വിളിച്ചോണ്ട് പോയത്, ഇനി എന്നെ പറ്റി വല്ലതും പറയാനാണോ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് നവ്യ ഇങ്ങനെ ഇരിക്കുകയാണ്. അപ്പോഴേക്കും ആ നയന ആദർശിനോട്, ആദർശേട്ടാ എനിക്ക് ആദർശേട്ടനോടൊരു കാര്യം പറയാനുണ്ടായിരുന്നു. എന്താ, എനിക്ക് പണി തരുന്ന വല്ല കാര്യമാണോ? ഞാൻ പറയാൻ പോകുന്നത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്, ആദർശേട്ടൻ എന്നോട് ദേഷ്യപ്പെടരുത്. ഓഹോ, അപ്പൊ ദേഷ്യപ്പെടേണ്ട കാര്യമാണ് നീ പറയാൻ പോകുന്നത്? ആണ്, പക്ഷേ ആദർശേട്ടൻ അത് കേട്ട് എന്നെ വിമർശിക്കരുത്, ഞാനിതിൽ തെറ്റുകാരിയല്ല. ഹാ, നീ എന്താണെങ്കിലും കാര്യം പറഞ്ഞേനെ, എന്നാലല്ലേ എനിക്ക് മനസ്സിലാവൂ എന്താന്ന്.
അത് പിന്നെ എനിക്ക് പറയാനുള്ളത് നവ്യേച്ചിയെ കുറിച്ചാ. നവ്യയോ? അവളെന്ത് ചെയ്തു? അത് ഒരു വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. അപ്പോഴേക്കും നവ്യ പുറകിൽ വന്നു. നവ്യ വന്നതും നയന നവ്യയെ കണ്ട് ഞെട്ടി. അപ്പോൾ ആദർശ് തിരിഞ്ഞു നോക്കി. അപ്പോൾ നവ്യ അവിടെ നിൽക്കുക. എന്താ നിനക്ക് നവ്യയെക്കുറിച്ച് പറയാനുള്ളത്? അത് പിന്നെ ഞാൻ ചേച്ചിയോട് പറഞ്ഞതാ മറ്റുള്ളവരെ സങ്കടപ്പെടുത്തുന്ന ഒരു കാര്യവും ചെയ്യരുതെന്ന്. പക്ഷെ അപ്പോഴേക്കും ചേച്ചി നയനെ നീ ഇങ്ങ് വന്നേ എന്നും പറഞ്ഞുകൊണ്ട് നവ്യയെ വിളിക്കുക. നയന എന്നോടൊരു കാര്യം പറയാൻ വേണ്ടി വന്നതാ, അതെന്താണെന്ന് കേട്ടിട്ട് കൊണ്ടുപോയാൽ മതി. ഇപ്പൊ വിടാ ആദർശേട്ടാ, ഒരു മിനിറ്റ് നീ വന്നേ നയനെ എന്നും പറഞ്ഞുകൊണ്ട് നയനയെ വിളിച്ചോണ്ട് നവ്യ അവിടെ നിന്ന് അങ്ങ് പോവാ. അപ്പൊ ആദർശ് ആലോചിക്കുകയാണ്, എന്ത് കാര്യം പറയാനായിരിക്കും നയന വന്നത്, അതും നവ്യയെക്കുറിച്ച്. അത് പറയാതെ അവളെ തടുത്ത് അവിടെ നിന്നും വലിച്ചോണ്ട് പോയി നവ്യ. എന്തോ രഹസ്യമുണ്ട് എന്നൊക്കെ പറഞ്ഞോണ്ടിരിക്കുമ്പോ അനി വരിക. അനി വന്നതും എടാ എന്നാലും നീ ചെയ്തത് ഒരു ഒന്നൊന്നര പണിയായിപ്പോയി. ആ ദേ ആദർശേട്ടാ, ഞാൻ ആകെ സങ്കടത്തിലാ. ഏട്ടത്തിക്കും ഏട്ടനും വേണ്ടി മാത്രം പാർട്ടി അറേഞ്ച് ചെയ്യാൻ പറഞ്ഞിട്ട് എല്ലാവരും വിളിച്ചോണ്ടുവന്ന സങ്കടത്തിൽ നടക്കുവാ ഞാൻ. അതുകൊണ്ട് ഇപ്പൊ ആർക്ക് വേണ്ടിയും ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഒന്ന് പോ ആദർശേട്ടാ. ആ എന്തായാലും നീ നീ ചെയ്തത് ശരിയായില്ലടാ. അപ്പോഴേക്കും അനാമിക വിളിക്കുക. ഹലോ, എന്താ എന്താ അനാമിക, എവിടെയാടാ? ഞാൻ ഒരു ഹോട്ടലിലാ, ഒരു പാർട്ടി. പാർട്ടിയോ? എന്ത് പാർട്ടി? അത് പിന്നെ ഞങ്ങൾ വീട്ടുകാരെല്ലാവരും കൂടെ പെട്ടെന്നൊരു തീരുമാനം എടുത്തേ ഡിന്നർ കഴിക്കാന്ന്. അപ്പോൾ ഫൈവ് സ്റ്റാർ ഹോട്ടലിൽ വന്നതാ. എന്നിട്ട് നീ എന്താ എന്നെ വിളിക്കാതിരുന്നേ? അത് പിന്നെ വീട്ടിലെല്ലാവരും കൂടെ എടുത്ത തീരുമാനമായതുകൊണ്ട് വിളിക്കാൻ പറ്റിയില്ല. ഹാ എന്നാലും നീ ചെയ്തത് ചതിയായി പോയടാ. ഞാൻ നിന്റെ കാമുകിയൊന്നും അല്ലല്ലോ, എല്ലാവരും അറിഞ്ഞ് നമ്മളുടെ നമ്മുടെ കല്യാണം ഫിക്സ് ചെയ്തതല്ലേ. അപ്പൊ പിന്നെ എന്നെ ഒന്ന് വിളിക്കായിരുന്നു. ഇത് ചീറ്റിംഗ് ആയിപ്പോയി, സോറി അനാമിക. ഞാൻ അത് അത് പിന്നെ എനിക്ക് വിളിക്കാൻ ആ ശരി ശരി, നീ ഉരുളുകയൊന്നും വേണ്ട, പറ്റിയില്ലെങ്കിൽ പറ്റില്ല എന്ന് പറഞ്ഞാൽ മതിയല്ലോ എന്നൊക്കെ പറഞ്ഞ് അനാമിക കുറേ വഴക്കുറഞ്ഞ് ഫോൺ കട്ട് ചെയ്യുക. അപ്പോൾ ആദർശ് ചോദിക്കുക, എന്താടാ എന്ത് പറ്റി? അവളെ വിളിച്ചില്ലെന്നും പറഞ്ഞ് ഭയങ്കര വഴക്ക് പറയുക ആദർശേട്ടാ. ഹാ അതെ, നിന്റെ ജീവിതത്തിൽ ഇതൊക്കെ പറഞ്ഞിട്ടുള്ളതാ, അതുകൊണ്ട് അനുഭവിച്ചോ, എന്തായാലും എനിക്കിഷ്ടപ്പെട്ടടാ എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ആദർശം കളിയാക്കുക. ആദർശേട്ടൻ കളിയാക്കുമൊന്നും വേണ്ട, പക്ഷേ എൻ്റെ ഏട്ടത്തിയെ ഒരു പാവമായതുകൊണ്ട് ഏട്ടൻ രക്ഷപ്പെട്ടു. വെറുതെ ഏട്ടത്തെ ഇങ്ങനെയൊക്കെ ചെയ്യാൻ പാടില്ലായിരുന്നു. എടാ അവളാടാ എല്ലാത്തിനും കാരണം, അവൾ ഒറ്റൊരുത്തിയാടാ എല്ലാത്തിനും കാരണം. നമ്മുടെ പ്ലാനൊക്കെ തകർത്തോണ്ട് അവളെല്ലാവരും അറിയിച്ചു. ആ ഏട്ടത്തെ അറിയിച്ചെങ്കിൽ അതിന് ഏട്ടത്തെ കുറ്റപ്പെടുത്തേണ്ട കാര്യമൊന്നുമില്ല ആദർശേട്ടാ. ഇക്കാലത്തെ പെണ്ണുങ്ങൾ എങ്ങനെയാ ചിന്തിക്കുന്നത്? ഭർത്താക്കന്മാരോടൊപ്പം ഒറ്റയ്ക്ക് ചുറ്റിക്കറങ്ങാൻ ആഗ്രഹിക്കും. പക്ഷേ ഏട്ടത്തി അങ്ങനെയല്ല ചെയ്തത്. എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്ന് ആ സന്തോഷത്തിൽ അവരെയും പങ്കെടുപ്പിച്ചു. അപ്പോൾ ഏട്ടത്തെ കുറ്റപ്പെടുത്തുകയാണോ വേണ്ടത്? അല്ല, ഏട്ടത്തെ ചേർത്ത് നിർത്തുക വേണ്ടത്. ദേ ഞാൻ പറയട്ടെ ആദർശേട്ടാ, ശിവൻ എങ്ങനെയാണോ പാർവതി, കൃഷ്ണൻ എങ്ങനെയാണോ രാധ, രാമൻ എങ്ങനെയാണോ സീത, അതുപോലെയാ എൻ്റെ ഏട്ടത്തി ഏട്ടനും. പക്ഷേ ആ ഒരു മഹത്വം ഏട്ടന് മനസ്സിലാവില്ല. ഏട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ഞാൻ പറയൂ ഏട്ടാ, ഏട്ടത്തി മിടുക്കിയാ, ഏട്ടൻ്റെ ജീവിതത്തിൽ വന്ന പുണ്യ, ഏട്ടൻ ചെയ്ത ഏട്ടൻ ഏട്ടൻ ചെയ്ത പുണ്യം കൊണ്ടാ ഏട്ടൻ ഏട്ടത്തിയെ കിട്ടിയത്. എന്നിട്ടും ഏട്ടൻ അതൊന്നും മനസ്സിലാക്കാൻ കഴിവില്ല. സ്വന്തം അമ്മയുടെ പിന്നാലെ മാത്രം നടക്കുക, അമ്മയെ മാത്രം സ്നേഹിച്ചുകൊണ്ട് ഏട്ടത്തിയെ തള്ളിക്കളയുക. ഇപ്പൊ പോലും അമ്മയുടെ കാര്യം മാത്രം ഏട്ടൻ ചിന്തിക്കുന്നേ. ആ ഏട്ടത്തെക്കുറിച്ച് ഒന്ന് ചിന്തിക്കുന്ന പോലുമില്ല. എന്തായാലും ഏട്ടൻ ചെയ്തതൊന്നും ശരിയായ കാര്യമല്ല. ഇത്രയും പേരെ വിളിച്ചോണ്ട് വന്നത് ഏട്ടത്തിയാണെങ്കിൽ അതിന് ഞാൻ ഏട്ടത്തിയോട് നന്ദി പറയത്തേ ഉള്ളൂ. ഇവിടെ എനിക്ക് ഡിന്നർ അറേഞ്ച് ചെയ്യാൻ പറ്റിയില്ല, അതൊക്കെ ശരിയാണ്. പക്ഷെ നമുക്കൊന്നും തോന്നാത്ത കാര്യമാണ് ഏട്ടത്തി ചെയ്തത്. ഇന്നത്തെ കാലത്ത് പെണ്ണുങ്ങൾ മാത്രം ചെയ്യുന്ന കാര്യമാണ് നമ്മൾ ചെയ്തത്. പക്ഷേ ഇന്ന് എല്ലാവരെയും വിളിച്ചുകൊണ്ട് വന്ന് എല്ലാവരെയും സന്തോഷിപ്പിച്ച് ഏട്ടത്തി ചെയ്ത ഈ കാര്യമുണ്ടല്ലോ, ഒരിക്കലും മറക്കാൻ പറ്റില്ല ഏട്ടാ. ഞാൻ പറയാലോ, ഏട്ടന് കിട്ടിയ പുണ്യം തന്നെയാണ് ഏട്ടത്തി. അത് കേട്ടതും ഡാ പിന്നെ ഒരു കാര്യം കൂടെ പറയാം. ദേ ഏട്ടത്തിയോട് ഏട്ടൻ ചെയ്ത തെറ്റുകൾക്ക് പഴനി പോയി തല മൊട്ടയടിച്ചാലും കുഴപ്പമൊന്നുമില്ല, പാപം തീർന്നോളും എന്ന് പറയടാ. നിന്നേ, പറഞ്ഞതൊന്നും തിരിച്ചെടുക്കാൻ പറ്റില്ല, അതുകൊണ്ട് ഇനി പറയാനും ഒന്നുമില്ല, അതുകൊണ്ട് ഞാനകത്തേക്ക് പോവാ എന്ന് പറഞ്ഞുകൊണ്ട് അനി ജീവനും കൊണ്ടോടി. അപ്പോഴേക്കും ആദർശ് അനി പറഞ്ഞതൊക്കെ ആലോചിക്കുകയാണ്. അതെ, അത് ശരിയല്ലേ, ഞാൻ എൻ്റെ അമ്മയെ മാത്രം സ്നേഹിച്ചു, അമ്മയെ ഒരുപാട് സ്നേഹിക്കുന്നുണ്ട്. പക്ഷേ ഇന്ന് നയനയുമായിട്ട് ഒറ്റയ്ക്ക് ഡിന്നറിന് വരാനാ വരാനാ ഞാൻ കരുതിയത്. എന്നാൽ അവളോ എല്ലാവരെയും വിളിച്ച് ആ സന്തോഷത്തിൽ അവരെയും പങ്കെടുപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഇവിടെ അമ്മയ്ക്ക് ദേഷ്യമാണെങ്കിലും അവൾ ചെയ്തതൊരു നല്ല കാര്യമല്ലേ. ഒറ്റയ്ക്ക് പോയി ചുറ്റിക്കറങ്ങണമെന്ന് ആഗ്രഹിക്കാതെ, ഒറ്റയ്ക്ക് നല്ല ഭക്ഷണം കഴിക്കണമെന്ന് ആഗ്രഹിക്കാതെ അവൾ ചെയ്തതൊക്കെ എൻ്റെ കുടുംബത്തിനും കൂടെ വേണ്ടിയാ. അപ്പൊ പിന്നെ ഞാനവളെ കുറ്റം പറയേണ്ട ആവശ്യം എന്താ? അനി പറഞ്ഞതല്ലേ സത്യം എന്നൊക്കെ ആലോചിക്കുകയാണ്. ആ പക്ഷെ എന്നാലും അവൾ എന്നോട് പറയാൻ വന്ന കാര്യം എന്താ? നവ്യയെക്കുറിച്ച് എന്തോ കാര്യം പറയാൻ വേണ്ടിയാ അവൾ എന്നെ വിളിച്ചോണ്ട് വന്നത്. എന്തായിരിക്കും അത്? അത് പറയാൻ തുടങ്ങുമ്പോഴേക്കും അവൾ എന്നെ പിടിച്ചു വലിച്ചോണ്ട് പോവുകയും ചെയ്തു. അവൾ നയനെ പിടിച്ചു വലിച്ചോണ്ട് പോവുകയും ചെയ്തു. എന്തൊക്കെയോ രഹസ്യമുണ്ട്, അതെന്താണെന്ന് കണ്ടുപിടിച്ചേ മതിയാവും. നവ്യയുടെ എന്തോ കള്ളത്തരം പറയാൻ വേണ്ടിയാണ് നയന വന്നത്, എന്തായിരിക്കും എന്നൊക്കെ ആലോചിച്ച് ആദർശ് ഇങ്ങനെ നിൽക്കുവാണ്. അപ്പോഴും ആദർശിൻ്റെ മനസ്സിൽ പക്ഷേ ശരിക്കും അവളൊരു മിടുക്കിയാ നയന. കാരണം ഞാൻ ഒറ്റയ്ക്ക് വരാൻ പറഞ്ഞിട്ടും അവള് അമ്മയെ വിളിച്ചു, അച്ഛനെ വിളിച്ചു, മുത്തശ്ശനെയും മുത്തശ്ശിയെയും ഇളയമ്മയും അപ്പച്ചിയെയും എല്ലാവരെയും വിളിച്ചു. അതൊരു നല്ല കാര്യം തന്നെയാണ്. ഡാൻസിൻ്റെ ഇടയിലും കേക്ക് മുറിക്കുന്നതിൻ്റെ ഇടയിലൊക്കെ അമ്മയുടെ മുഖം ഞാൻ ശ്രദ്ധിച്ചായിരുന്നു. അമ്മയ്ക്ക് നല്ല ടെൻഷനും ദേഷ്യമൊക്കെ ഉണ്ട്. പക്ഷെ എന്നാലും ആ ദേഷ്യവും ടെൻഷനും ഒക്കെ മാറ്റാൻ നയനയുടെ ഈ സ്വഭാവം മതി. എന്തായാലും അവളൊരു മിടുക്കിയാ, അവള് എനിക്ക് ഒത്ത പെണ്ണ് തന്നെയാ എന്നൊക്കെ ആലോചിച്ചുകൊണ്ട് ആദർശ് ഇങ്ങനെ ഓരോ കാര്യങ്ങളും തലയിലേക്ക് ഇങ്ങനെ കടന്നു വന്നുകൊണ്ടിരിക്കുക. അനി പറഞ്ഞ കാര്യങ്ങളൊക്കെ നയനെ എങ്ങനെയെങ്കിലുമൊക്കെ ഇതാക്കണമെന്ന്. അപ്പോൾ അതോടുകൂടി എപ്പിസോഡ് അവസാനിക്കണം. നാളത്തെ ഒരു തകർപ്പൻ വിശേഷത്തിനായിട്ട് കാത്തിരിക്കുക. അതേ പ്രേക്ഷകരെ, ഇനി ഒരിക്കലും നവ്യയുടെ കള്ളത്തരം മനസ്സിലടക്കി പിടിക്കാൻ നയനയ്ക്ക് പറ്റില്ല. നവ്യ എന്തൊക്കെ ഭീഷണിപ്പെടുത്തിയാലും അത് തുറന്നു പറഞ്ഞേ മതിയാവും. അത് തുറന്നു പറഞ്ഞില്ല എങ്കിൽ നാളെ അത് നയനയുടെ ജീവിതത്തെയും ബാധിക്കും. അങ്ങനെയുള്ളപ്പോൾ ഇപ്പോൾ ആദർശ് സ്നേഹിച്ചു തുടങ്ങിയ നയനെ വീണ്ടും ആദർശ് അടിച്ച് പുറത്താക്കും. അതിനു മുമ്പ് തന്നെ നവ്യയെക്കുറിച്ചുള്ള എല്ലാ കള്ളത്തരങ്ങളും ആദർശിനോട് തുറന്നു പറയാൻ നയനയ്ക്ക് പറ്റുമോ? അതിന് നവ്യ അനുവദിക്കോ എന്ന് തീർച്ചയായിട്ടും കാത്തിരുന്ന് തന്നെ കാണാം. ജലജയുടെ അഹങ്കാരമെല്ലാം അവസാനിപ്പിക്കാൻ കനക ഇടിവെട്ട് പണി കൊടുത്തോണ്ടിരിക്കുകയാണ്. അപ്പോൾ അതൊക്കെ എന്തൊക്കെയാണെന്ന് അറിയണമെങ്കിൽ മിസ് ചെയ്യാതെ തന്നെ കാത്തിരിക്കുക. എല്ലാവർക്കും ഒരിക്കൽ കൂടെ നല്ലൊരു ശുഭദിനം തന്നെ ആയിക്കോട്ടെ. Thank you friends.